ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ ടി വിയിൽ പുതുതായിട്ട് സംപ്രേഷണം ചെയ്യുന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് സൂര്യ ടി വിയിൽ ആ ഒരു സീരിയൽ ആദ്യമായിട്ട് സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ നമ്മൾ ഫസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടിട്ടുണ്ട്. അന്നുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ചെയ്യും. അതുപോലെ തന്നെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവും കൂടെ ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ കേട്ട് നോക്കാം കേട്ടോ. രാവിലെ തന്നെ നമ്മൾ chembaneerpoov എന്ന് പറയുന്ന ഏഷ്യാനെറ്റിലെ സീരിയലിൻ്റെ റിവ്യൂ, അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്തിട്ടിട്ടുണ്ട്. അതുകൂടെ കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ബാലമാമയുണ്ടല്ലോ, അതായത് ചാരുലത എന്നാണ് നായികയുടെ പേര്. നായികയുടെ അമ്മാവൻ, അമ്മാവനുമായിട്ട് ഭയങ്കര സ്നേഹത്തിലാണ് ഈ ചാരുലത. അമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അമ്മാവൻ്റെ ഏറ്റവും ഇളയ മകനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ മകനുണ്ടല്ലോ ഒരു പെൺകുട്ടിയുമായിട്ട് അഗാധമായിട്ടുള്ള പ്രണയത്തിലാണ്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അവളുടെ അമ്മയാണെങ്കിൽ വരനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് മാട്രിമോണിയൽ സൈറ്റ് വഴി. അതുകൊണ്ട് തന്നെ ആ സൈറ്റിലേക്ക് ഒരു അപേക്ഷ വെച്ചിരിക്കുകയാണ് ഈ പയ്യൻ. എന്തായാലും അമ്മ ഈ പയ്യൻ്റെ അപേക്ഷ കാണുകയാണ്. ശരി, എങ്കിൽ ഈ പയ്യനെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഈ പയ്യനും കുറച്ചധികം പയ്യന്മാരും ഇൻ്റർവ്യൂ പോലെ ഈ അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ അമ്മ ഓരോരുത്തരോടായിട്ട് ചോദ്യം ചോദിക്കുകയാണ്. എനിക്കുള്ളത് ഒരേ ഒരു പെൺകുട്ടിയാണ്, അപ്പോൾ അവളുടെ സാലറി ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്, അതിന് എതിർപ്പുണ്ടോയെന്ന് ഒരു പയ്യനോട് ചോദിക്കുന്നു. അതിൽ യാതൊരു എതിർപ്പുമില്ലാന്ന് ആ പയ്യൻ പറയുന്നു. വേറൊരു പയ്യനാണെങ്കിൽ പണിയെടുക്കാൻ എൻ്റെ മകൾക്ക് അറിയില്ല, അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാ പണിയും ഞാൻ എടുത്തോളാന്ന് പറയുന്നു. എല്ലാത്തിലും ഒരു ജെനുവിനിറ്റി ഈ അമ്മയ്ക്ക് ഫീൽ ചെയ്യുന്നില്ല. ഏറ്റവും അവസാനമാണ് ഈ ബാലമാമയുടെ ഇളയ മകൻ. പേരൊക്കെ അറിയണമെങ്കിൽ ഇന്നത്തെ എപ്പിസോഡൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലാണ് എനിക്ക് പേരൊക്കെ മനസ്സിലായി കിട്ടുള്ളൂ കേട്ടോ. അതുവരെ നമുക്ക് ഇങ്ങനെ തന്നെ പറയാം. ബാലമാമയുടെ ഇളയ മകൻ വരുന്നു. അപ്പോൾ വളരെ സ്മാർട്ടായിട്ടുള്ളൊരു പയ്യൻ. ആ പയ്യൻ വന്നിട്ട് പറയുകയാണ്, എൻ്റെ പേര് ഇന്നതാണ്, എൻ്റെ അച്ഛൻ്റെ പേര് ബാലൻ എന്നാണ്, അദ്ദേഹം റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാണ്, പിന്നെ അമ്മ ഹൗസ് വൈഫാണ്, എൻ്റെ വീട്ടിൽ ഇത്രയും സഹോദരങ്ങളുണ്ട് എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ഈ പെൺകുട്ടിയുടെ അമ്മ പറയുകയാണ്, അതിരിക്കട്ടെ മോനെ, മോന് എൻ്റെ മ എനിക്ക് ഒരേ ഒരു മകളേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ വീടിൻ്റെ പയ്യ ഞങ്ങളുടെ വീടിൻ്റെ മരുമകനായിട്ടിരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഈ പയ്യൻ പറയുകയാണ്, അങ്ങനെ ചോദിച്ചാൽ എങ്ങനെയാണ്, നിങ്ങളുടെ വീടിൻ്റെ മരുമകനായിട്ട് എനിക്ക് ഇരിക്കാന്നല്ല, ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു മകൻ തന്നെ ആയിരിക്കുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ വീട്ടിൽ വരാം, എൻ്റെ വീട്ടുകാർക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെയും വരാം, നമ്മൾക്കിടയിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ടാവും. പിന്നെ ഇപ്പം നിങ്ങളുടെ മകൾ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ആ പൈസ ഇപ്പൊക്കെ കൊടുക്കാൻ പറ്റും, പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ആ പൈസ തരാൻ പറ്റിയെന്ന് വരില്ല. കാരണം അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കരിയർ അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതം ബിൽഡ് ചെയ്യണം. പക്ഷേ അങ്ങനെ ഞങ്ങൾ ബിൽഡ് ചെയ്യുമ്പോഴും നിങ്ങളെയും മറക്കില്ല, എൻ്റെ അച്ഛനും അമ്മേനെയും മറക്കില്ല എന്ന് പറയുകയാണ്. ഇതിലവർക്ക് ജെനുവിനി ജെനുവിനിറ്റി തോന്നുകയാണ്. അങ്ങനെ ആ പയ്യനോട് പറയുകയാണ്, എനിക്കെന്തായാലും മോൻ്റെ ആൻസറൊക്കെ ഇഷ്ടപ്പെട്ടു, അപ്പോൾ എന്താണ് വീട്ടുകാരെയും കൂട്ടിയിട്ട് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ പയ്യൻ പറയാണ്, എനിക്കൊരു ചേട്ടനുണ്ട്, ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ചേട്ടൻ്റെ കല്യാണം കഴിയുന്നത് വരെ അവരെ കൂട്ടിയിട്ട് വരാനായിട്ടോ അവരോട് ഇക്കാര്യം പറയാനായിട്ടോ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട പെൺകുട്ടിയുടെ അമ്മ ചോദിക്കുകയാണ്, അപ്പം പിന്നെ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വന്നാൽ പോരായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഈ പയ്യൻ പറയാണ്, അങ്ങനെ ചേട്ടൻ്റെ കല്യാണം കഴിയുന്നത് വരെ നോക്കി നിന്ന ഈ പെൺകുട്ടിയെ തന്നെ എനിക്ക് ഭാര്യയായിട്ട് കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഞാൻ നോട്ട് ഇട്ട് വെച്ചിരിക്കുന്നത്. അല്ലമ്മേ, നിങ്ങളുടെ മോളെ ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം അമ്മ പറയാണ്, അതെ എൻ്റെ മോളെ കാണിച്ചു തരണമെങ്കിലേ നിൻ്റെ വീട്ടിൽ നാളെ കൊണ്ടുപോട്ടോ എന്ന് പറയാണ്. അങ്ങനെ ഈ പയ്യൻ പോവാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ഈ പയ്യനും ഈ പെൺകുട്ടിയും ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്. ഈ പെൺകുട്ടി ക്ലാസ്സിലിരിക്കുമ്പോഴും ഇവനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവൻ വന്നോ വന്നോ എന്നറിയാൻ. ഒരു കണക്കിന് ഇവൻ വരികയാണ്. വന്നതിന് ശേഷം പെൺകുട്ടി ക്യൂരിയോസിറ്റിയോടുകൂടി ചോദിക്കുകയാണ്, അല്ല എന്തായി, അമ്മയോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണോ നീ പറഞ്ഞത്, അമ്മ എന്തു പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ഈ പയ്യൻ പറയാണ്, ഞാനോ നീ പറഞ്ഞോ ഒന്നുമല്ല പറഞ്ഞത്, എനിക്ക് തോന്നിയ ആൻസർ ഞാൻ പറഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും ഈ പെൺകുട്ടി പറയാണ്, എടാ പൊട്ടോ, അങ്ങനെയാണെങ്കിൽ കല്യാണം നടക്കില്ലടാന്ന് പറയാണ്. ഇത് കേട്ട സാറ് പറയാണ്, എന്താ എന്തിവിടെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്, സ്കൂ ക്ലാസ്സിൽ ഇതുപോലെ ഒച്ചയുണ്ടാക്കി മറ്റുള്ളവരെ ശ്രദ്ധ കെടുത്തരുതെന്ന് പറഞ്ഞ് ചീത്ത പറയാണ് കേട്ടോ. സോറി സാറെന്ന് ഈ പെൺകുട്ടിയും പറയാണ്. അതിനുശേഷം ഇവർ ഇൻ്റർവെല്ലിന് പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ അമ്മ വിളിക്കുകയാണ്. അമ്മ വിളിച്ചിട്ട് പറയാണ്, ഇന്ന് വന്ന ഒരു പയ്യനെ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായി എന്ന് പറയാണ്. അങ്ങനെ പയ്യൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുമ്പോൾ അത് ഈ പയ്യനാണ്, ബാലമാമൻ്റെ ഇളയ മകനെ തന്നെയാണ്, അതായത് ഈ പെൺകുട്ടി സ്നേഹിക്കുന്ന പയ്യനെ തന്നെയാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് കണ്ടതും ഈ പെൺകുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും അമ്മയ്ക്കും ഓക്കെ ആണെങ്കിൽ എനിക്കും ഓക്കെ ആണെന്ന് പറയാണ്. അങ്ങനെ അവർ ഹാപ്പി ആവാണ് കേട്ടോ. അങ്ങനെ ഈ പെൺകുട്ടി എടുത്തു പൊക്കുകയാണ് ഈ പയ്യൻ. ഇത് കാണുന്ന കൂട്ടുകാരൊക്കെ എന്താ വിട്ട് നിൽക്കുക, ഏയ് ഞങ്ങൾ പിന്നെ വേറെ ഒരു സന്തോഷത്തിന് ചുമ്മാ എന്നൊക്കെ പറയാണ് കേട്ടോ. അടുത്തതായിട്ട് ഈ പെൺകുട്ടി ഈ പയ്യനോട് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ ചേട്ടൻ്റെ കല്യാണം കഴിയാതെ നമ്മുടെ കല്യാണം നടക്കില്ലല്ലോ, നിൻ്റെ ചേട്ടൻ്റെ കല്യാണം എപ്പോഴെങ്കിലും പെട്ടെന്ന് നടക്കുമോ? അതൊന്നും പറയാൻ പറ്റില്ലടി. അങ്ങനെയാണെങ്കിൽ ചേട്ടൻ വല്ല ലവ് അഫെയർ വല്ലതും ഉണ്ടോ? നിലവിലില്ല. നിനക്ക് വല്ല അമ്മായിയുടെയോ അമ്മാവൻ്റെയൊക്കെ മക്കളുണ്ടോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെ കല്യാണം കഴിക്കാലോ, അങ്ങേരെ ഒന്ന് കണക്ട് ചെയ്ത് വിട്. നിലവിൽ ഒരമ്മാവൻ്റെ മകളുണ്ട്, അമ്മായിയുടെ മകളുണ്ട്, പക്ഷേ ഉണ്ടല്ലോ അവള് അവൾ സെറ്റാവില്ല. കാരണം കുടുംബമായിട്ട് അത്ര രസത്തിലല്ല, അമ്മയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താ, അവരുമായിട്ട് യോജിപ്പിച്ച് വിട്, അതാണ് ഏറ്റവും നല്ലതെന്ന് പറയാണ്. അപ്പോൾ ഈ പയ്യൻ പറയാണ്, ഏയ് അത് അത് ശരിയാവില്ലടി, അവളുടെ ആഗ്രഹം തന്നെ വേറെയാന്ന് പറയാണ്. അവൾക്ക് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് വലിയൊരാളാവണം എന്ന് പറയാണ്. അപ്പം ചാരുലതയെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പം ചാരുലതയെ കല്യാണം കഴിക്കുന്നതും ഈ പറയുന്ന ബാലമാമൻ്റെ ഈ മകനാണ് കേട്ടോ. അതാ അങ്ങനെയാണ് കഥ വരുന്നത്. അങ്ങനെ പറയാണ്.
അടുത്ത സീനിൽ ചാരുലതയെ കാണിക്കുകയാണ്. ചാരുലത തുണിക്കച്ചവടമായിട്ടൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ട് ചാരുലതയുടെ കയ്യിലുള്ള മൊത്തം തുണിയും മേടിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചാരുലത വിചാരിക്കുകയാണ്, അയ്യോ ഇത്രയും തുണി ഒരുമിച്ച് മേടിച്ചിട്ട് പോകണോ ചേട്ടാ, thanks കേട്ടോ എന്ന് പറയുകയാണ്. അദ്ദേഹമാണെങ്കിൽ ആ തുണിയൊക്കെ ആയിട്ട് വരുന്നത് ബാലമാവൻ്റെ അടുത്തേക്കാണ്. ദേ പെങ്ങളുടെ മോളുടെ കച്ചവടത്തിന് വെച്ചിരുന്ന എല്ലാ തുണിയും പൈസ കൊടുത്ത്, ഇരട്ടി പൈസ കൊടുത്ത് ഞാൻ മേടിച്ചിട്ടുണ്ട്. സാറിന് എന്നെ വിടുന്നതിലും നല്ലത് ഞാൻ സാ മാഷിനെ എന്നെ പോയിട്ട് നേരിട്ട് മേടിക്കുന്നതല്ലേ, ഞാൻ ചെന്നാൽ അവൾ മേടിക്കില്ലെന്നേ, അവൾ തരില്ല, അതുകൊണ്ടാണ് നിന്നെ വിട്ടതെന്ന് പറയാണ്. പറമ്പിൽ പണിയെടുക്കുന്ന സ്ത്രീകൾക്കൊക്കെ ഈ തുണി കൊടുത്തോളാൻ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ബാലമാമയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ബാലമാമയോട് ചോദിക്കുകയാണ്, നിനക്ക് ഇത്രയധികം നിൻ്റെ അനന്തരവളെ ഇഷ്ടമാണെങ്കിൽ നിൻ്റെ വീട്ടിൽ തന്നെ വെച്ച് അവളെ നോക്കുന്നതല്ലേ നല്ലത്, നിൻ്റെ ഏതെങ്കിലും ഒരു മകന് അവളെ കല്യാണം കഴിച്ച് കൊടുക്കാൻ പറയുകയാണ്. ഇത് കേട്ട ബാലമാമയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇത് നമ്മുടെ ഈ പെൺകുട്ടി അവളും കേട്ടിട്ടുണ്ട് കേട്ടോ, മാമനാണ് ഈ പ ഈ തുണികളൊക്കെ മേടിച്ചുകൊണ്ട് പോയെന്ന് ആ പെൺകുട്ടിയും കേട്ടിട്ടുണ്ട്. പുറകിൽ ആ പെൺകുട്ടി നിൽക്കുന്നുണ്ടായി. ചാരു ചാരുവിൻ്റെ കണ്ണുകളൊക്കെ നിറയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റാ.